അല്ല, ഞാൻ സാർ, എന്റെ ബാക്ക് ഇവിടെ കൂടെ സാർ, ഞാൻ പോണ വഴിയാണ്. വരണം സാർ, എന്നാലേ നമ്മൾ പോയ വഴി കാണിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ പോയ സ്ഥലം എവിടെയാ സാർ? അവിടെ
കേട്ടോ.
ഇതാണ് സാറിന്റെ കറക്റ്റ് സാർ.
ഒരു കിലോമീറ്റർ ടോപ്പിന് വീട് വരുന്നുണ്ട്. ഒരു ചോല മുകളിൽ, ആ മുകളിൽ ആ പഞ്ചായത്ത്.
അതിന്റെ മുകളിലാണ് സാർ. ആ വെള്ളം കാണില്ല, ഇപ്പൊ മഞ്ഞായി. അതിന്റെ മുകളിൽ നിന്ന് വന്ന് പൊട്ടി വന്ന് ഇവിടെ വന്ന് ഇത് ഇത്രയും ദൂരം സാർ. ഈ സാധനം താഴെ പുഴ കാണുന്നുണ്ട്. ഈ സാർ, ആ താഴെ സാർ അപ്പുറത്ത് കാണുന്നത് ലാൻഡാണ്. ഇത് പേര് മോഹൻലാലിന്റെ പയ്യ ദേവി എന്നറിയാമോ? ഈ ദേവിയെ കാണുന്നത് ഇപ്പൊ ആരോ വിറ്റു ബോംബെ ഇവിടെ നിന്ന് വന്ന് ഇതെല്ലാം ഈ സൈഡിലെ എല്ലാ ബിൽഡിങ്ങും അടിച്ചു. ഇങ്ങനെ വന്ന് അടിച്ചിട്ട് നേരെ പോയിട്ടാണ് നേരെ വന്ന് മുണ്ടക്കൈ സാർ ഞാൻ പള്ളി കളിച്ചു തരാം. ആ ഒരു ഇവിടെ റിസോർട്ടുണ്ട് സാറ്. സാർ, ആ കാണുന്ന റിസോർട്ടാണ്.
നിങ്ങൾ ഇവിടെ തന്നെ?
ആ കാണുന്നത് അവിടെ ചാലിയാത്ത് സാർ. അവിടെ നിന്ന് വന്ന് അവിടെ കംപ്ലീറ്റ് സാധനം അടിച്ചു വരികയാണ്.
ഉത്ഭവം
ഒരുപാട്. പിന്നെ ഒന്ന് സാർ എല്ലാം പിന്നെ 200 സംതിങ് ബോഡീസ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ബോഡി പാർട്സാണ്.
ഈ വീട് ഇവിടെ തന്നെ അല്ലേ?
ആ, എന്റെ വീട് കുറച്ച് മേലെ സാറേ.
ഈ വീട്ടുകാരൊക്കെ ഇപ്പൊ അത് കണ്ടിട്ടുണ്ടാവും ഈ വരവ്.
ആ, ഇവരൊക്കെ കണ്ടിരിക്കണം നേരിട്ട്.
പക്ഷെ അന്ന് രാത്രി ഇരുട്ടായതുകൊണ്ടേ.
അപ്പൊ മോൻ അവിടുന്ന് ഇറങ്ങി ഓടി വരികയാണ്. അവരെ രക്ഷിക്കാനും പറ്റൂല, മറ്റവരെ രക്ഷിക്കണ്ടേ. അങ്ങനെ ഓടി തടിയിട്ടാണ്. ഇവിടെ നമ്മളെ ഒരു
ഇവിടെയൊക്കെ ഇതുപോലെ വീടുകളുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ.
സെക്രട്ടറി, പ്രസിഡന്റ്, പഴയ പ്രസിഡന്റിന്റെ പാർട്ടിന്റെ മെയിൻ ആളായിരുന്നു ആലക്കലായിരുന്നു.
വീടുണ്ട്. ആ.
എന്റെ പെങ്ങളെ ഒരു വീട് ഇവിടെ ഉണ്ട്. ഇവിടെ റിസോർട്ടുണ്ട് ഈ ഭാഗത്ത്.
റിസോർട്ട്.
ആ, അതിൽ രണ്ട് മൂന്നാൾ ഗസ്റ്റ് വന്നാൽ പോയി.
ആ ഒറീസക്കാരിതിലേക്കാണ് പോയത്.
ഒറീസക്കാരായിരുന്നു.
ആ ഒറീസക്കാരിതിലാണ് ആ രണ്ട് ഡോക്ടർമാർ.
ആ,
ഒരു ബോഡിയോട്
എത്ര ആളുണ്ട് എന്ന് പറയാൻ പറ്റില്ല, നാലാളുണ്ട് എന്നാ പറയുന്നത് കേട്ടോ.
തിരിച്ചറിയില്ല.
പിന്നെ ഇതിന്റെ മേലേക്ക് കംപ്ലീറ്റ് വീടാ. പിന്നെ ആ പൊട്ടീന്റെ കുറെ താഴെ വന്നിട്ട് ഒരു സീറ്റിട്ട് വീടുണ്ട്, വെളിഗിരിന്റെ വീട്.
പഞ്ചായത്ത് ഓഫീസ് വീട് ലാസ്റ്റ് വീട്, പഞ്ചായത്ത് ഓഫീസ് വീട് സാർ.
അങ്ങനെ ആ.
അവിടെ നമ്മൾ പോയില്ല ലാസ്റ്റ് വീട്.
തേനീച്ചന്നുണ്ടോ കൂട്ടത്തോടെ? ആ, ഇരിക്കാൻ പറഞ്ഞ ഭാഗ്യം എല്ലാത്തിനും ശ്രദ്ധിക്കണം.
ഈ പാറയൊന്നും ഇവിടെ അല്ല.
അതെ, അതെ പറഞ്ഞു, സാറിന് പറഞ്ഞു.
ഈ പാറയൊന്നും ഇവിടെ അല്ല.
നല്ല
അല്ല, നല്ല മഴയുണ്ട് ഇവിടെ.
മഴയുണ്ടായിരുന്നു സമയത്ത്.
പൊട്ടുമ്പോൾ നല്ല മഴയുണ്ട്.
ആ, നല്ല മഴ, ആ കുഴപ്പമില്ലാത്ത മഴ.
ഇവിടെ
അതൊക്കെ പൊളിഞ്ഞിട്ട് വന്നതാണ്.
പോയതാ വലിയ വലിയ മരം പണ്ട്.
ഇതിനേക്കാളും വലിയ പാറ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു കുടമുന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ ഇവര് പോണതില്ലേ, അപ്പൊ ആ പാറയൊന്നും കാണില്ല.
അതൊക്കെ
രണ്ടും ഒരു അഞ്ചാറ് ആളെ പൊക്കത്തിലാണ് ആ പാറ. ആ പാറ ഇവിടെ കാണില്ല. അതാണ് എനിക്ക് സ്ഥലം എനിക്ക് മനസ്സിലാകാത്തത്.
അത് അല്ല, അത് അടിയോടെ പോയിട്ടുണ്ടോ?
അടിയോട് പോയി.
പിന്നെ പൊട്ടി പൊട്ടി ഇതായി.
ഇതിന് മുന്നേ സീതമ്മക്കുണ്ടിൽ ഒരു ചെറിയ പൊട്ട് പൊട്ടിയിട്ട് ഊർന്നു പോയതാ സീതമ്മക്കുണ്ട്. പിന്നെ അടുത്ത മയക്ക് അത് കേറിപ്പോയി. പിന്നെ ഇപ്പൊ രണ്ടാമതാണ് ഇപ്പൊ സീതമ്മക്കുണ്ട് അറിയുന്നില്ല. പള്ളിന്റെ നേരെ
സീതമ്മക്കൊണ്ട് സാർ, സീതമ്മക്കൊണ്ട് ഒരു ചെറിയ വാട്ടർഫാൾസ് ഉണ്ട് സാർ. സീതമ്മക്കൊണ്ട് വാട്ടർഫാൾസ്.
അതിപ്പോ
ഞങ്ങളെ ബാക്കി സംഘമൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ നമ്മളെ പദ്ധതി പ്രഖ്യാപിക്കാൻ വന്നതാണ്. അപ്പോ അവിടെ
കൂടെ കൂടെ ഓരോരുത്തർ
ആണല്ലേ?
ഇനി ഒരു 10-60 ആളെ കിട്ടാൻ
നിങ്ങള് ഇത് ഉൽപ്പന്നം എന്താ പറയാ?
നമ്മുടെ കൂടെ ഒന്നല്ലേ കൂട്ടം.
അതന്നെ. ഇപ്പൊ അധികം ഇവിടെ കാപ്പിന്റെ വരുമാനം അതോ എസ്റ്റേറ്റ്?
വരുമോ? ഏലം ചായയും.
പിന്നെ
സാർ ഇങ്ങോട്ട് നിൽക്കാം സാർ.
എല്ലാം.
ഇവിടെ മതി, ഇവിടെ മതി.
ഞാൻ.